ഈ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന ഒരു ജനാധിപത്യ സർക്കാരിനെ എങ്ങനെ അട്ടിമറിക്കാമെന്നുള്ളതിന്റെ ഒരു പരീക്ഷണമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേവലം രാഹുൽ ഗാന്ധിയുടെയോ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെയോ ബുദ്ധിയിൽ ഉദിച്ച ഒരു കാര്യമല്ല. ഇതിന്റെ എല്ലാം പിന്നിൽ ശക്തമായ പ്ലാനിങ്ങും തിരക്കഥയുമുണ്ട്. ഇതെല്ലാം അമേരിക്കയുടെ CIA ആണ് ഇതിന് പിന്നിൽ എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളെ ഉദ്ധരിച്ചുകൊണ്ട് പറയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഹുൽ ഗാന്ധിക്കോ അദ്ദേഹത്തിന്റെ മുതുമുത്തച്ഛനായ ജവഹർലാൽ നെഹ്റുവിനോ ഒന്നും അല്ലെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ടുള്ള പാരമ്പര്യത്തിലുള്ളവർ ആർക്കും ഇന്ത്യയോട് ഒരു മാതൃരാജ്യം എന്നുള്ള രീതിയിലുള്ള ഒരു സ്നേഹമോ ആ വിശാലമായ ഒരു കാഴ്ചപ്പാടോ ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കണമെന്നുള്ള ചിന്തയോ അങ്ങനെയൊന്നുമില്ല. ഈ രാഹുൽ ഗാന്ധിയുടെ പേര് തന്നെ ശരിക്കും റൗൾ സ്വിൻസ്കി എന്നാണ്. അദ്ദേഹം ഒരു ഇറ്റാലിയൻ പൗരൻ കൂടെയാണ്. ഇദ്ദേഹത്തിന് എന്ത് രാജ്യഭക്തിയാണുള്ളത്? ഇപ്പൊ ഈ ജവഹർലാൽ നെഹ്റുവിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ജവഹർലാൽ നെഹ്റു എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ വരുന്നത്? ഇതൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ജവഹർലാൽ നെഹ്റുവിന്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റു ഒരു വലിയ പണക്കാരനായിരുന്നു. വലിയ പണക്കാരൻ എന്ന് വെച്ചാൽ നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്കുള്ള പണം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. 1912-ൽ അദ്ദേഹത്തിന്റെ ഒരു മാസത്തെ വരുമാനം 10,000 രൂപയായിരുന്നു. അദ്ദേഹം പേര് കേട്ട ഒരു അഭിഭാഷകനായിരുന്നു. ആ അഭിഭാഷക വൃത്തിയിലൂടെ സമ്പാദിച്ചുകൊണ്ടിരുന്നതാണ് മാസം തോറും 10,000 രൂപ. അന്ന് ഒരു പവൻ സ്വർണത്തിന് 16 രൂപയുള്ളപ്പോഴാണ് ഇദ്ദേഹത്തിന് മാസം 10,000 രൂപയുടെ വരുമാനം. അദ്ദേഹത്തിന്റെ കയ്യിൽ ഇന്ത്യ മൊത്തം വിലയ്ക്ക് മേടിക്കാനുള്ള 2 രൂപ നോട്ടുകൾ മാത്രമുണ്ട് എന്നൊക്കെയുള്ള ഒരു വലിയ തമാശ അക്കാലത്ത് പ്രചരിച്ചിരുന്നു. ഏതായാലും ഇദ്ദേഹം 1919-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പിന്നെ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റായിട്ട് വരികയും അതിനെ തുടർന്ന് ഏതാണ്ട് ഒരു 2 ടേമോളം അദ്ദേഹം പ്രസിഡന്റ് പദവിയിലിരുന്നു. തുടർന്നാണ് ജവഹർലാൽ നെഹ്റു വരുന്നത്. ഏതാണ്ട് ഒരു 1929-30 കാലഘട്ടത്തിലാണ് ജവഹർലാൽ നെഹ്റുവിന്റെ സജീവ രാഷ്ട്രീയ രംഗ പ്രവേശം. ഏതാണ്ട് ഒരു 10-17 വർഷത്തിനുള്ളിൽ അദ്ദേഹം പ്രധാനമന്ത്രിയായി തീർന്നു. 1939-ൽ സുഭാഷ് ചന്ദ്രബോസ് 38-39 കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായതോടുകൂടി ജവഹർലാൽ നെഹ്റുവിന്റെ യുഗം ഏതാണ്ട് ഒരു 6-7 വർഷക്കാലത്തെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു എന്നാണ് കരുതിയത്. അത്രയ്ക്കും യുഗപ്രഭാവനായ ഒരു നേതാവായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്. പക്ഷേ അദ്ദേഹം കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് വീണ്ടും ജവഹർലാൽ നെഹ്റു രാഷ്ട്രീയത്തിൽ ഉയർന്നു വരികയും പെട്ടെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുകയും ചെയ്തത്. ശരിക്കും ജവഹർലാൽ നെഹ്റുവിന് പ്രധാനമന്ത്രിയാവുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ത്യ വിഭജനം നടന്നത്. കാരണം നെഹ്റുവിനേക്കാൾ വലിയ നേതാവായിരുന്നു ജിന്ന. അപ്പൊ ജിന്നയ്ക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ വലിയ പാർട്ടി, മത്സരിച്ച സീറ്റുകളിലെല്ലാം വിജയിച്ച ഒരു പാർട്ടിയാണ് അന്നത്തെ മുസ്ലിം ലീഗ്. അപ്പം ജിന്നയുടെ മേൽക്കോയ്മ അംഗീകരിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഇന്ത്യ വിഭജനം തന്നെ നടക്കുകയില്ലായിരുന്നു. ജവഹർലാൽ നെഹ്റുവിന് പ്രധാനമന്ത്രിയാവുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ത്യ വിഭജനം തന്നെ നടന്നത്. ജിന്ന പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയാണെങ്കിൽ ശരിക്കും രാഷ്ട്രപിതാവാണെങ്കിൽ ശരിക്കും ഇന്ത്യയുടെ രാഷ്ട്രപിതാവെന്ന് അറിയപ്പെടാൻ യോഗ്യൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. കാര്യം ഇന്ത്യ എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ രാജ്യത്തെ, ഭാരതത്തെ വെട്ടിമുറിക്കേണ്ടി വന്നത് ജവഹർലാൽ നെഹ്റുവിന്റെ കൂടെ അധികാര കൊതി കൊണ്ടാണ്. അപ്പം അന്ന് മുതൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 79-ാം സ്വാതന്ത്ര്യ ദിനമാണ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. ഇത്രയും നാളായിട്ട് ഈ പറഞ്ഞ മോദിജി 10 വർഷം കൊണ്ട് ഇന്ത്യയിൽ നടപ്പാക്കിയ ഒരു വികസനം ഈ പറഞ്ഞ 60-70 വർഷക്കാലം കൊണ്ട് എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് നടപ്പാക്കാൻ സാധിക്കാതെ പോയി? ഇത് ഞാൻ വെറുതെ പറയുന്നതല്ലല്ലോ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടിയുമായിട്ടുള്ള അഭിനിവേശമൊന്നുമില്ല. പക്ഷേ ഞാനൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിയാണ്. ഈ പറയുന്ന വളരെ നാളുകളായിട്ട് ഈ രാഷ്ട്രീയത്തെ കൂലങ്കുഷമായിട്ട് നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ 2004 തൊട്ട് 2014 വരെയുള്ള നമ്മുടെ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് ഇന്ത്യയിൽ ഒരു വിധമായ വികസന പ്രവർത്തനത്തിലും നടത്തിയതായിട്ട് എനിക്കറിവില്ല, യാതൊരു വിധമായ വികസന പ്രവർത്തനവും. പക്ഷെ മോദിജി വന്ന് ഈ 10 വർഷം കൊണ്ട് ഇന്ത്യയെ മാറ്റിമറിച്ചില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പണ്ടൊക്കെ നമുക്കൊരു പൈസ ഒരിടത്തേക്ക് അയക്കണമെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ ചെന്ന് മണി ഓർഡർ അയച്ചിട്ട് 2-3 ദിവസം കാത്തിരിക്കണ്ടേ? ഇപ്പോഴോ നൊടിയിടയിൽ നിങ്ങളുടെ മൊബൈൽ വെച്ച് അയച്ചുകൂടെ? ഇതെങ്ങനെ സാധിക്കുന്നു? അതാണ് UPI സംവിധാനം. അത് കൊണ്ടുവന്നത് നരേന്ദ്രമോദിയാണ്. ഇതുപോലെ നിങ്ങൾക്കറിയുന്നതും അറിയാത്തതുമായിട്ട് ധാരാളം ഫെസിലിറ്റികൾ നിങ്ങൾ ഇന്ന് എൻജോയ് ചെയ്യുന്നത് നരേന്ദ്രമോദിയുടെ പ്രവർത്തന ഫലമായിട്ടാണ്. നിങ്ങൾ ചുറ്റുമിറങ്ങി നോക്കൂ, ഈ കാണുന്ന ഹൈവേകൾ, പുതിയ ട്രെയിനുകൾ, റെയിൽവേ സ്റ്റേഷൻ വികസനം, എത്രയോ പുതിയ റോഡുകൾ, പാലങ്ങൾ, പ്രതിരോധ രംഗത്തുണ്ടായ കുതിച്ചുചാട്ടം. ഇത്രയും കാര്യക്ഷമമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ ജനങ്ങൾ വോട്ട് ചെയ്ത് അധികാരത്തിൽ എത്തിച്ചപ്പോ ആദ്യം വോട്ടിംഗ് മെഷീനെ കുറ്റം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോ കള്ളവോട്ട് ചേർത്ത് കള്ളവോട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജനവിധി അട്ടിമറിക്കാൻ ശ്രമം നടത്തിയാൽ ഇത്തരം കാര്യങ്ങൾ തീക്കൊള്ളി കൊണ്ട് തലയുറിയാണെന്ന് പറയേണ്ടതായിട്ട് വരും. കാര്യം ജനാധിപത്യ പ്രക്രിയയിലൂടെ അധികാരത്തിൽ വന്നൊരു സർക്കാരിന് ആ സ്ഥാനത്ത് തുടരാൻ അറിയാം. അവർ അതിന് മറ്റ് പല മാർഗങ്ങളും സ്വീകരിക്കേണ്ടതായിട്ട് വരും. അതെന്ന് പറയുന്നത് ഇന്ത്യയെ കടുത്ത ഈ പറയുന്ന പോലെ മനുഷ്യ സ്വാതന്ത്ര്യത്തിലുള്ള വിലക്കിലേക്ക് നയിക്കുന്ന സംഭവങ്ങൾക്ക് നിദാനമായേക്കാം. അതുകൊണ്ട് ഈ തീക്കൊള്ളി കൊണ്ട് തലയുറിയുന്നത് രാഹുൽ ഗാന്ധി സംഘവും നിർത്തണം. CIAയുടെ ഇന്ന് പണം വല്ലതും മേടിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് തിരിച്ചു കൊടുത്തേക്കണം. Thank you very much.